പ്രിയപ്പെട്ടവരെ, Sada's farm-techന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ പുതിയ കുറച്ച് സെയിൽ പോസ്റ്റുകൾ ആണ് വന്നിട്ടുള്ളത്. ഈ വീഡിയോയിൽ കാണുന്ന 3 മാസം പ്രായമുള്ള 2 പിടക്കുട്ടികൾ വിൽപ്പനയ്ക്ക്. രണ്ടും കൂടി റേറ്റ് 6500 രൂപ. സ്ഥലം ചേർത്തല തുറവൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയും വളർച്ചയുള്ള കുട്ടികളാണിവ. വളർത്താൻ അനുയോജ്യം. ഈ വീഡിയോയിൽ കാണുന്ന 5 മാസമായ 4 ഒറിജിനൽ അസീൽ കോഴികൾ വിൽപ്പനയ്ക്ക്. ഒരു മാസോടെ കഴിഞ്ഞ പിടകൾ മുട്ടയിടാൻ തുടങ്ങുന്നതാണ്. 2 പൂവനും 2 പിടയുമാണ്. ഒറിജിനൽ അസീലാണ്. ഇതിന് വില ചോദിക്കുന്നത് ഒരു പീസിന് 1000 രൂപ നിരക്കിലാണ്. നാലെണ്ണവും ഒരുമിച്ചെടുത്താൽ വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ടാകുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തിരുവനന്തപുരം ജില്ലയിൽ വർക്കലയാണ്. നല്ല നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല തീറ്റയൊക്കെ കഴിക്കുന്ന നല്ല വെളുത്ത അസീൽ കോഴികളാണ്. 4 വെള്ള അസീൽ കോഴികൾ, 2 പെടയും 2 പൂവനും. സ്ഥലം വർക്കല. ഈ വീഡിയോയിൽ കാണുന്ന 4 പോത്തുകിടാങ്ങൾ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടിയൊക്കെയുള്ള നല്ല വളർച്ചയും നല്ല ഇനത്തിലുള്ള പോത്തുകിടാക്കളാണ്. ഇതിൻ്റെ സ്ഥലം പാലക്കാടാണ്. ഇത് ഒരു പീസിന് ഒരു മേനി 17,000 രൂപയാണ് ചോദിക്കുന്നത്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പാലക്കാടാണ്. നല്ല തീറ്റയും കുടിയും നല്ല വളർച്ചയൊക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ പോത്തുകിടാക്കളാണ്. ടോട്ടൽ 4 എണ്ണമാണുള്ളത്. ഓരോന്നിനും 17,000 രൂപ വച്ചാണ് വില ചോദിക്കുന്നത്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്താൻ അനുയോജ്യമായ ഈ പോത്തുകിടാങ്ങൾ ഉള്ളത് പാലക്കാട് ആണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പാലക്കാട്. വില ചോദിക്കുന്നത് ഒരെണ്ണത്തിന് 17,000 രൂപ. നല്ല വളർത്താൻ അനുയോജ്യമായ പോത്തുകിടാങ്ങളാണ്. ഈ വീഡിയോയിൽ കാണുന്ന 11 മാസം പ്രായമുള്ള ക്രോസ് ബ്രീഡ് മുട്ടൻ വിൽപ്പനയ്ക്ക് ഉദ്ദേശിക്കുന്ന വില 25,000 രൂപ. ബോഡി വെയിറ്റ് 45 കിലോ. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വലിപ്പമുള്ള ഈ മുട്ടനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വില ചോദിക്കുന്നത് 25,000 രൂപ. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള മുട്ടൻ കുട്ടിയാണ്.
ഈ വീഡിയോയിൽ കാണുന്ന 1 വയസ്സ് കഴിഞ്ഞ 2 പല്ല് പ്രായമുള്ള ഫാമുകാർക്ക് അനുയോജ്യമായ ഒരു ഹൈദരാബാദ് മുട്ടൻ വിൽപ്പനയ്ക്ക്. ഓൾ കേരള ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ഇതിന് വില ചോദിക്കുന്നത് 52,000 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കോഴിക്കോട് ജില്ലയിൽ അടിവാരം. ഇതിൻ്റെ നല്ല പഞ്ച് ഫേസും നല്ല ഇടനീട്ടവും തീറ്റയും കൂടിയുള്ള ഇതിന് ചെവി നീളം 18.5 ഇഞ്ചുണ്ട്. ഡബിൾ കളർ പഞ്ച് ഫേസുള്ള നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഇതിനെ ഫാമുകളിൽ വളർത്താൻ അനുയോജ്യമാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ബീറ്റൽ ക്രോസ് മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. 7 മാസം പ്രായമായി. ഇതിന് വില ചോദിക്കുന്നത് 12,700 രൂപ. സ്ഥലം പാലക്കുന്ന്, കാസർഗോഡ് ജില്ല. കേരളത്തിലെ എല്ലാ റൂട്ടുകളിലും ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ഡെലിവറി ചാർജിൽ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു വലിയ ആട്ടിൻകൂട്, ഹൈടെക് ആട്ടിൻകൂട് വിൽപ്പനയ്ക്ക്. 400 സ്ക്വയർ ഫീറ്റ് ഏരിയ ഉണ്ട്. 6 റൂമുകളുണ്ട്. വുഡൻ ഫ്ലോറാണ്. 1.5 ഇഞ്ചിൻ്റെ പട്ടികയാണ്. ഇതിന് വില ചോദിക്കുന്നത് 75,000 രൂപയാണ്. വില നെഗോഷ്യബിളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം ഷൊർണൂറാണ്. എല്ലാം ഡിറ്റാച്ചബിൾ ആയിട്ടാണ്. പെട്ടെന്ന് തന്നെ നമുക്ക് ഈ നെറ്റ് ബോൾട്ട് സിസ്റ്റത്തിൽ ടൈറ്റ് ചെയ്തിരിക്കുന്നതാണ്. അതുകൊണ്ട് അഴിച്ചെടുത്തുകൊണ്ട് പോകാനായിട്ട് എളുപ്പമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം ഷൊർണൂരാണ്. ടോട്ടൽ 400 സ്ക്വയർ ഫീറ്റ് ഏരിയ ഉണ്ട്. 6 റൂമുകളും ഉണ്ട്. ഇതിന് വില ചോദിക്കുന്നത് 75,000 രൂപയാണ്. വില നെഗോഷ്യബിളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വിലയിൽ അഡ്ജസ്റ്റ്മെൻറ്റുകൾ ഉണ്ടാവുന്നതാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം ഷൊർണൂർ. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ക്രോസ് ബ്രീഡ് ആടും അതിൻ്റെ 13 ദിവസം പ്രായമായ പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. കടിഞ്ഞൂൽ ആടാണ്. അത്യാവശ്യം പാലും കാര്യങ്ങളൊക്കെയുണ്ട്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ചെവിയിറക്കമൊക്കെയുള്ള ഒരു ക്രോസ് ബ്രീഡ് ആടും ആണ്. നല്ല തീറ്റയും കൂടിയുണ്ട്, ഇടനീട്ടമുണ്ട്. അത്യാവശ്യം പാലുള്ള ഈ ആടിൻ്റെ സ്ഥലം മലപ്പുറം ജില്ലയിൽ വളാഞ്ചേരി. ഇതിന് വില ചോദിക്കുന്നത് 15,900 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വളാഞ്ചേരി, മലപ്പുറം ജില്ല.
നല്ല ആക്റ്റീവായിട്ടുള്ള പിടക്കുട്ടിയാണ്. ഈ പിടക്കുട്ടിയെയും തള്ളയാടിനെയും, കടിഞ്ഞൂൽ തള്ളയാടാണ്, ഇതിനെയും ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വളാഞ്ചേരി, മലപ്പുറം ജില്ല. വില ചോദിക്കുന്നത് 15,900 രൂപ. ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ ഫ്രീ ആയി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എന്റെ WhatsApp നമ്പറായ 8589839724-ൽ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയ വീഡിയോ ആയി വീണ്ടും വരുന്നവരെ ഗുഡ് ബൈ.